നമസ്കാരം. ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അടക്കം കൊന്നുതള്ളി 6 മാസം പിന്നിടുമ്പോൾ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന അർത്ഥത്തിലാണിപ്പോൾ ഇസ്രായേൽ എന്ന ഭീകര അധിനിവേശ രാഷ്ട്രത്തിന്റെ അവസ്ഥ. കാരണം ഇസ്രായേലിന്റെ സാമന്ത രാജ്യങ്ങളായിരുന്നവർ പോലും അവരടങ്ങുന്ന 15 അംഗ രാഷ്ട്രം UN സുരക്ഷാ കൗൺസിലിൽ ഇന്നലെ ഇസ്രായേലിനെതിരെ ഇസ്രായേൽ ഉടൻ തന്നെ ഗസയിലെ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം ഐക്യകണ്ഠേന അവതരിപ്പിക്കുകയും ഇതിൽ ഇതേവരെ പ്രമേയങ്ങളെ വീറ്റോ ചെയ്തിരുന്ന അമേരിക്ക പോലും ഈ പ്രമേയത്തെ വീറ്റോ ചെയ്യാതെ എതിർക്കാതെ ആ പ്രമേയത്തെ ഏകകണ്ഠമായി അംഗീകരിക്കുകയും ചെയ്തിട്ടും തങ്ങൾ ഈ പ്രമേയത്തെ അംഗീകരിക്കില്ല എന്നും വെടിനിർത്തൽ തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാതെ തങ്ങൾ വെടിനിർത്തൽ നടപ്പാക്കില്ലെന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ലോക നിരീക്ഷകരെല്ലാവരും തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത് ഇസ്രായേൽ അതിന്റെ ചരിത്രപരമായ അഥവാ പ്രവചിക്കപ്പെട്ട മഹാദുരന്തത്തിലേക്ക്, ഇസ്രായേലിന്റെ അന്ത്യത്തിലേക്ക് അടുക്കുന്ന ഒരു തീരുമാനത്തിലേക്കാണ് ഇസ്രായേൽ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നതെന്ന് പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസയെ തങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കുമെന്നും തങ്ങളിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിയ അതിഭീകരമായ സർവായുധ സജ്ജമായി നടത്തിയ യുദ്ധം 6 മാസം പിന്നിടുമ്പോൾ തീർച്ചയായും ഗസയിൽ എത്രമാത്രം നഷ്ടങ്ങളുണ്ടായിട്ടുണ്ടോ, 32,000-ലധികം സ്ത്രീകളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയടക്കം അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ഒരു ചിത്രം ലോകത്തെ വേദനിപ്പിക്കുന്ന അതേ സന്ദർഭത്തിൽ തന്നെയാണ് ഇസ്രായേലിന്റെ ആഭ്യന്തരമായ അല്ലെങ്കിൽ ഇസ്രായേൽ സ്വയം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രവും ലോകത്തിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇസ്രായേലിന് ആയുധവും അർത്ഥവും നൽകി ഇത്രയും നാൾ സംരക്ഷിച്ചിരുന്ന ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ ഏകപക്ഷീയമായ അതല്ലെങ്കിൽ ഹമാസിനെ ഭീകര സംഘടനയാണെന്ന് പ്രഖ്യാപിക്കാതെ പോലും ഒരു പ്രമേയം ഇപ്പോൾ UN സുരക്ഷാ കൗൺസിൽ പാസാക്കിയിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് അതുപോലും വകവയ്ക്കാതെ തങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് തന്നെ തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ അവരുടെ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലോകത്തെ പല നിരീക്ഷകരും ഇപ്പോൾ പ്രവചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ അതിന്റെ അതിദാരുണമായ അന്ത്യത്തിലേക്ക് അടുക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന വാർത്ത, UN സുരക്ഷാ കൗൺസിലിലെ പ്രമേയം ഇസ്രായേൽ തള്ളിയ സാഹചര്യത്തിൽ UN സുരക്ഷാ കൗൺസിൽ അതിലെ അംഗ രാജ്യങ്ങൾക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. യാതൊരു കാരണവശാലും ഇസ്രായേലിന് ഇനി ആയുധങ്ങൾ കൈമാറരുത് എന്നുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ അതിൽ ഒപ്പുവെക്കാൻ തയ്യാറായിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്നത്. കഴിഞ്ഞ 6 മാസത്തോളമായി ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിലും കരയാക്രമണത്തിലും 32,000-ലധികം പേർ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടപ്പോൾ തന്നെ 14,000-ത്തോളം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ ഈ യഥാർത്ഥ കണക്ക് ഇസ്രായേൽ മറച്ചു വെച്ചിരിക്കുന്നു എന്നുമാണ് ജോർദാൻ അടക്കമുള്ള പല രാഷ്ട്രത്തിലെയും തലവന്മാർ പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ. ഈ സന്ദർഭത്തിൽ തന്നെയാണ് ഇസ്രായേലിനകത്തേക്കുള്ള ആക്രമണങ്ങൾ അതിശക്തമായി വർദ്ധിച്ചിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലി അധിനിവേശ ഭൂമിയിലെ കിര്യത്ത് ഷ്മോനയിൽ ഇന്ന് രാവിലെ നടന്ന ഹിസ്ബുള്ളയുടെ അതിശക്തമായ ആക്രമണത്തിൽ അനവധി കെട്ടിടങ്ങൾ തകരുകയും അനവധി പേർക്ക് പരിക്കേൽക്കുകയും പലരും മരണപ്പെട്ടതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൂടാതെ വടക്കൻ ഇസ്രായേലിലെ 1 ലക്ഷത്തോളം അഭയാർത്ഥികളാണ് ഹിസ്ബുള്ളയുടെ നിരന്തര ആക്രമണ ഭീഷണിയിൽ ഈ സെറ്റിൽമെന്റുകൾ, അവരെ കുടിയിരുത്തിയിരിക്കുന്ന സെറ്റിൽമെന്റുകളിൽ നിന്നും 1 ലക്ഷത്തോളം ഇസ്രായേലുകളാണ് വീടൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അത് അല്ലെങ്കിൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അവർ പ്രതിരോധിച്ചാൽ ഇല്ലെങ്കിലും നിരന്തരം നേരിട്ട് കൊണ്ടിരുന്ന ഘട്ടത്തിലാണ് ഒക്ടോബർ 7-ലെ ഹമാസിന്റെ കടന്നാക്രമണം ഒരു വഴിത്തിരിവായി മാറിയിരിക്കുന്നത്. 32,000-ത്തോളം പേർ 6 മാസത്തിനുള്ളിൽ ഇസ്രായേലിന്റെ അതിക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെങ്കിലും കഴിഞ്ഞ ദശാബ്ദങ്ങളോളം ഇതിനോളമോ ഇതിനേക്കാളേറെയോ ഫലസ്തീനികളുടെ ജീവൻ ഇസ്രായേൽ കൈകളാൽ അപഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്തെന്നാൽ ഇസ്രായേലിന്റെ നിലനിൽപ്പ് പൂർണ്ണമായും ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ പൂർണ്ണമായും ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ലോകരാഷ്ട്രങ്ങളെപ്പോലും ഇപ്പോൾ, അഥവാ ഇസ്രായേലിന്റെ സാമന്ത രാജ്യങ്ങളെപ്പോലും ഇപ്പോൾ ഭയവിഹ്വലരാക്കിയിരിക്കുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിന് ഇസ്രായേലിനോട് എത്ര നാൾ നിന്ന് പോരാടുന്നതിനുമുള്ള ആയുധങ്ങൾ ഹമാസിന്റെ കൈവശമുണ്ടെന്നും ഹിസ്ബുള്ളയുടെ കൈവശമുണ്ടെന്നും അവരുമായി ഇനിയും ആയുധങ്ങൾ പോലും ലഭ്യമല്ലാത്ത രീതിയിൽ ലോകത്തെ മുഴുവനും വെല്ലുവിളിച്ചു കൊണ്ട് നിൽക്കുന്ന ഇസ്രായേലിന്, അല്ലെങ്കിൽ UN സുരക്ഷാ കൗൺസിലിനെ പോലും വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്രായേലിന് ഒരിക്കലും ഹിസ്ബുള്ളയോടോ ഹമാസിനോടോ ഏറ്റുമുട്ടി ഒരിക്കലും ഇനി വിജയിക്കാനാവില്ലെന്നും ഇനിയും ഇസ്രായേലിന്റെ ഇത്തരം ധാർഷ്ട്യത്തോടുള്ള മുന്നോട്ട് പോക്ക് ഇസ്രായേലിന്റെ അന്ത്യം എത്രയും പെട്ടെന്ന് പൂർണ്ണമാക്കുമെന്നുമാണ് ലോക സൈനിക തലവന്മാരും ലോക നിരീക്ഷകരും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.